ആര്യൻ പറയാണ്, എന്റെ ചേട്ടന്റെ പ്രായം അനുമോളുടെ പ്രായം ഒരേ പ്രായം തന്നെയാണ്, 31 വയസ്സാണ്. എന്റെ ചേട്ടനെ ട്രിവാൻഡ്രത്ത് നിന്നാണ് പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കും ഫിലിം ഫീൽഡിലുള്ളവരെ കെട്ടണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ അനുമോൾ ചിരിക്കുന്നുണ്ട്, ഇവരെല്ലാവരും ചിരിക്കുകയാണ്. അപ്പം ആര്യനിങ്ങനെ പറയുമ്പം, അപ്പോൾ ചേട്ടന് 31 വയസ്സ്, നിനക്ക് പിന്നെ എങ്ങനെ 23 വയസ്സ്, നിങ്ങളുടെ അമ്മയൊന്ന് കാണട്ടെന്നൊക്കെ ആദില പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചു തരാം, നിങ്ങൾക്കപ്പം മനസ്സിലാവും എന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ നിങ്ങളെന്നെ ആര്യനിക്കാന്ന് വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അയ്യേ, ഇവനെന്ത് ഈ പറയുന്ന ആര്യനിക്കാന്നോ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ കളിയാക്കി ചിരിക്കുകയാണ് ആര്യനോട്. ആദില ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് നീ ഉടനെ കല്യാണമൊക്കെ ഉണ്ടോ? അവൻ പറഞ്ഞ 25th, 25-ാമത്തെ വയസ്സിൽ നീ കല്യാണം കഴിക്കുന്നെന്ന് ചോദിക്കുന്നുണ്ട്. ആ പിന്നെ ഒന്ന് പോയേ, ഇവിടെ ആരാണ്ട് കല്യാണം കഴിക്കാൻ പോകുന്നു, ഞാനങ്ങ് കഴിക്കത്തില്ല കല്യാണം, ഞാൻ ആദ്യം ഒരു സൂപ്പർ സ്റ്റാർ ആകട്ടെ, അതിന് ശേഷം എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെന്നൊക്കെ ആര്യനിരുന്ന് പറയുകയാണ്. അപ്പോൾ ആതിര ചോദിക്കുന്നുണ്ട്, നീ ഇന്നാൾ നിന്നോട് ആരോ പെൺകുട്ടി മിണ്ടിയില്ലെന്ന് പറഞ്ഞിട്ട് നീ കരഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലേ, നിങ്ങൾ ഞാൻ എന്തെങ്കിലും തമാശയ്ക്ക് പറഞ്ഞെന്ന് നിങ്ങൾ അതിങ്ങനെ പിടിച്ചോണ്ടിരിക്കല്ലേ, അതൊക്കെ ചിലതൊക്കെ ഉള്ളതോ ആയിരിക്കത്തില്ല എന്ന് ആര്യം പറയുന്നുണ്ട്. ആര്യം പറയുന്നത് പകുതിയും തള്ളലാണെന്ന് പറയുന്നുണ്ട് ആദില. ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആദില. പക്ഷേ അതിനിടയ്ക്ക് ആര്യനൊരു കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു. രണ്ടുപേരും അത് ശ്രദ്ധിച്ച് കാണും എന്തായാലും. ആദിലയോട് പറയുന്നുണ്ട്, പിന്നെ നമ്മൾ വിവാഹം കഴിച്ച് ഫാമിലിയായിട്ട് സന്തോഷമായിട്ട് എല്ലാവരുമായിട്ട് സന്തോഷിച്ച് ജീവിക്കണം, അതാണ് ലൈഫ് എന്ന് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും അത് രണ്ടും കളഞ്ഞ വ്യക്തികളല്ലേ. പക്ഷേ ഇപ്പം ഇവർ രണ്ടുപേരൂടെ ആകെ പ്രശ്നത്തിലാണെന്ന് തോന്നുന്നു. പുറമേ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ആദില അങ്ങ് പുറകെ നടക്കുന്നതേ ഉള്ളൂ നൂറയുടെ. ആര്യൻ ഇപ്പോഴേ കല്യാണമൊന്നും കഴിക്കത്തില്ല, ഞാനൊരു സൂപ്പർ സ്റ്റാർ ആവുമെന്നുള്ള ആ ഒരു കാര്യം ആര്യം പറയുന്നുണ്ട്. അല്ലാതെ ഇവർ പറയുന്ന കണക്ക് ലിവിങ് ടുഗദറായിട്ട് പോയി അല്ലെങ്കിൽ കല്യാണം കഴിക്കണം ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പം സെറ്റാക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആര്യം പറയുന്നില്ല. ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചതിന് ശേഷം കല്യാണം കഴിച്ചാൽ നിന്റെ പകുതി പണി കുറഞ്ഞിരിക്കുമെന്ന് ആദില പറഞ്ഞിട്ടുണ്ട്. അയ്യേ, നിങ്ങൾ എന്തൊരു മെൻറ്റാലിറ്റിയാണ് നിങ്ങളുടെയൊക്കെ. കല്യാണം കഴിക്കുന്നത് പെണ്ണിനെ കൊണ്ട് പണിയെടുപ്പിക്കാനാണോ? എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്? ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷമായിട്ട് നമ്മളും സന്തോഷിച്ച് ഫാമിലിയിലുള്ളവരെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുമ്പോഴല്ലേ ലൈഫെന്ന് പറയുന്നത്. ആര്യൻ ആ പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഫാമിലി എന്താണെന്നും ഫാമിലിയിലെ ബാക്കിയുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന സന്തോഷം എന്താണെന്നുമാണ് ആര്യൻ പറഞ്ഞത്.